നമസ്കാരം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ദുരന്തമുഖത്ത് മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്ന ചില കാഴ്ചകൾ ഇപ്പോൾ കാണിച്ചു തരാം. രാഹുൽ മാങ്കൂട്ടം നടത്തുന്ന കുത്തിത്തിരിപ്പ്, അതുപോലെ തന്നെ വ്യാജ പ്രചരണം, ഇതൊക്കെയാണ് നമ്മൾ ഈ വാർത്തയിലൂടെ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കുന്നത്. ഒരു സംവിധാനം മുഴുവൻ വയനാടിൽ ജനങ്ങളെ രക്ഷപ്പെടുത്താനും അവരുടെ അതിജീവനത്തിനും പുനരധിവാസത്തിനും ഒക്കെ വേണ്ടി നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം ആ ദുരന്തമുഖത്ത് നിന്ന് മറ്റൊരു ദുരന്തമായി മാറുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഇന്നലത്തെ മാധ്യമങ്ങളുടെ മുമ്പിലുള്ളൊരു പ്രസ്താവന ഇങ്ങനെയായിരുന്നു: മുസ്ലിം ലീഗിന്റെ സന്നദ്ധ സംഘടനയായിട്ടുള്ള വൈറ്റ് ഗാർഡിന് ഭക്ഷണം വിതരണം ചെയ്യാനായിട്ട് സർക്കാർ സമ്മതിക്കുന്നില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. ആ ഈ ശുചിത്വമില്ല എന്ന് പറഞ്ഞ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് വന്നത് പൂട്ടിച്ചു എന്ന രീതിയിലൊക്കെയാണ് അദ്ദേഹം വരുത്തി തീർക്കാൻ ശ്രമം നടത്തുന്നത്. അതായത് മുഹമ്മദ് റിയാസിനെ കടന്നാക്രമിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന ഞാനൊന്ന് വായിക്കാം. ഒരു രാത്രിയിൽ വന്നിട്ട് ശുചിത്വമില്ലെന്ന് പറഞ്ഞ് ഭക്ഷണം വേണ്ടെന്ന് പൊതുമരാമത്ത് മന്ത്രി പറയുന്നു. സന്നദ്ധ സംഘടനയുടെ ഭക്ഷണശാല പൂട്ടുന്ന സർക്കാർ ബദൽ സംവിധാനം ഒരുക്കണം. സൈനികർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇന്ന് ഭക്ഷണം ലഭിച്ചിട്ടില്ലെന്ന് പരാതി ഉയർന്നു. ശാരീരിക അധ്വാനം ചെയ്യുന്ന വാളണ്ടിയർമാർക്ക് ഭക്ഷണം എത്തിക്കേണ്ടതുണ്ട്. ഭക്ഷണശാല പൂട്ടാനുള്ള ആവേശം കാണിച്ച സർക്കാർ ബദൽ സംവിധാനം ഒരുക്കുന്നതിൽ അത് കാണിക്കുന്നില്ല. ചില ഭക്ഷ്യവസ്തുക്കൾ ഡേറ്റ് കഴിഞ്ഞതാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ഒരു പ്രസ്താവന, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്, അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവന കാണുമ്പോൾ എന്താണ് പൊതുവെ ജനങ്ങൾക്ക് തോന്നുന്നൊരു വികാരം? അതായത് ഇനി അങ്ങോട്ടേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സർക്കാർ ഒരു രീതിയിലുള്ള വെള്ളവും ഭക്ഷണവും ഒന്നും തരില്ല, പട്ടിണിക്കിട്ട് കൊന്നുകളയും. മാത്രമല്ല അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്ന ആളുകൾക്കൊന്നും ഭക്ഷണം ഒന്നും കൊടുക്കുന്നില്ല. അതായത് പട്ടിണിക്കിട്ട് കൊല്ലുകയാണ് നമ്മുടെ സർക്കാർ, കണ്ണീ ചോരയില്ലാത്ത സർക്കാർ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പ്രസ്താവന ഇദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്നാൽ എന്താണ് വാസ്തവം? പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് ഇത്തരത്തിൽ അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്താ പറഞ്ഞത്? അതായത് സന്നദ്ധ സംഘടനകൾക്ക് ഭക്ഷണമോടെ വിതരണം ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വൈറ്റ് ഗാർഡിന്റെ വാഹനം പോലീസ് തടഞ്ഞു എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. അതുമായി ബന്ധപ്പെട്ടാണല്ലോ ഇങ്ങനെ വളച്ചൊടിച്ച് രാഹുൽ മാങ്കൂട്ടം ഒരു പ്രതികരണം നടത്തിയത്. അതിന് കാരണമായത് എന്താണ്? ഞാൻ കളക്ടറുടെ ഉത്തരവൊന്ന് വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാവും. കളക്ടർ ഡി ആർ മേഘശ്രീയുടെ ആ ഉത്തരവിൽ പറയുന്നത്, ചൂരൽമലയിലും മുണ്ടക്കൈയിലും രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് ഭക്ഷണം ലഭിക്കുന്നില്ല എന്നത് വ്യാജ പ്രചരണമാണ്. അതായത് ഈ മാങ്കൂട്ടൊപ്പം നടത്തിയത് വ്യാജ പ്രചരണമാണെന്നാണ് കളക്ടർ പറയുന്നത്. ദിവസവും ഇവർക്ക് ആവശ്യമായ ഭക്ഷണം പാചകം ചെയ്ത് കൃത്യമായി എത്തിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. സന്നദ്ധ പ്രവർത്തകർക്കോ പുറത്തുള്ളവർക്കോ ഭക്ഷണം പാചകം ചെയ്ത് നേരിട്ട് വിതരണം ചെയ്യാൻ അനുവാദമില്ല. അതായത് നേരിട്ട് അവർക്ക് വിതരണം ചെയ്യാനുള്ള അനുവാദമില്ല എന്നാണ് കളക്ടർ പറയുന്നത്. അതായത് ആ ആ വാക്കാണ് ഇദ്ദേഹം ഇവിടെ വളച്ചൊടിക്കുന്നത്. അതായത് ഒരു രീതിയിലുള്ള സന്നദ്ധ സംഘടനകൾക്കും അവിടെ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാനായിട്ടുള്ള ഒരു സ്കോപ്പുമില്ല. സർക്കാർ അതൊക്കെ തടയിട്ടിരിക്കുകയാണ്. ഒരു രീതിയിലും അവർക്ക് ഭക്ഷണം കൊടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ വരുത്തി തീർക്കാനാണ് രാഹുൽ മാങ്കൂട്ടം ശ്രമം നടത്തിയത്. അതായത് അവരെ ഭക്ഷണമൊക്കെ കൊണ്ടുപോയി എത്തിക്കും, പക്ഷേ അത് നേരിട്ട് കൊണ്ടുപോയി എത്തിക്കാൻ പറ്റില്ല എന്നാണ് കളക്ടർ പറയുന്നത്. ബാക്കി കൂടി കേൾക്കാം. കളക്ഷൻ പോയിന്റിൽ ഏൽപ്പിക്കുന്ന ഭക്ഷണവും കൃത്യമായി വിതരണം ചെയ്യുന്നുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിച്ചതിന് ശേഷമാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. പഴകിയ ഭക്ഷണവും ഗുണമേന്മയില്ലാത്ത ഭക്ഷണവും വിതരണം ചെയ്യുന്നത് തടയാൻ വേണ്ടിയാണ് ഈ ക്രമീകരണം. കേട്ടില്ലേ?
അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ഭക്ഷണം തയ്യാറാക്കുന്നതിനും വിതരണത്തിനും മേൽനോട്ടം വഹിക്കാൻ പ്രത്യേകം ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിട്ടുണ്ട്. അതായത് ഭക്ഷ്യവിഷബാധ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് കളക്ടർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആ ഈ രക്ഷപ്പെട്ട് വന്നിരിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം എത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് ഭക്ഷണം എത്തിക്കുമ്പോൾ നല്ല ഭക്ഷണം എത്തണം, അവർക്ക് ഫുഡ് പോയ്സൺ അടിക്കരുത് എന്ന നല്ല ഉദ്ദേശശുദ്ധിയോടുകൂടി തന്നെ കളക്ടർ ഇറക്കിയ ഒരു ഉത്തരവാണ്. അതുമായി ബന്ധപ്പെട്ടാണ് മന്ത്രി മുഹമ്മദ് റിയാസും പറഞ്ഞത്, അതായത് ഭക്ഷണം നമുക്ക് അവിടെ കൊടുക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷേ ഇതാ ഈ രീതിയിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത ശേഷമാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞത്. എത്ര നല്ല ഉദ്ദേശശുദ്ധിയോടെ പറഞ്ഞൊരു കാര്യമാണ് രാഹുൽ മാങ്കൂട്ടം വളച്ചൊടിച്ച് ഈ ദുരന്തമുഖത്ത് അത് മറ്റൊരു രീതിയിലുള്ള രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം അന്ന് ഫേസ്ബുക്കിലിട്ടൊരു പോസ്റ്റ് കൂടി ഞാൻ വായിക്കാം, അപ്പോൾ അതിൻ്റെ യഥാർത്ഥ കുത്തിത്തിരിപ്പ് നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് ഇന്ന് കഴിച്ചാൽ ഭക്ഷ്യവിഷബാധയുണ്ടാകുമെങ്കിൽ അതങ്ങ് സഹിച്ചു, വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണം അവർക്കൊപ്പം മുണ്ടക്കൈയിൽ നിന്ന് കഴിച്ചു എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ് ഒരു പോസ്റ്റൊക്കെ ഇട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഈ വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണം അങ്ങോട്ട് കൊടുക്കാൻ പാടില്ലെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്നേ. അതായത് അതൊക്കെ ചെക്ക് ചെയ്ത ശേഷം ഈ വൈറ്റ് ഗാർഡിനെ മാത്രമല്ല എല്ലാവരുടെയും ഭക്ഷണവും ചെക്ക് ചെയ്ത ശേഷം അവിടെ വിതരണം ചെയ്യും. അപ്പോൾ മറ്റൊരു രീതിയിൽ ആ വിഷയത്തിൽ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടം കാണേണ്ട ഒരു കാഴ്ചയുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഈ ദുരന്തമുഖത്ത് നമ്മൾ കണ്ടല്ലോ, അതായത് ഡി വൈ എഫ് ഐയുടെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ പ്രവർത്തകർ തോളോട് തോൾ ചേർന്ന് കയ്യൊക്കെട്ട് നിൽക്കുന്ന പല ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അവർ ഒരുമിച്ചാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തകർക്കുള്ള വെളിവും പക്വതയും പോലും നമ്മുടെ ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ താങ്കളോട് സഹതാപം തോന്നിപ്പോവുകയാണ്. താങ്കൾ താങ്കളുടെ പ്രവർത്തകരെ കണ്ടുപിടിക്കൂ, അവരുടെ പക്വത കണ്ടുപിടിക്കൂ. ഒരു ദുരന്ത സമയത്ത് ഒരു ദുരന്ത മുഖത്ത് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നൊന്ന് കണ്ടു നോക്കൂ. എല്ലാ പ്രവർത്തകരെയും ഞാൻ ഒരുപോലെ പറയുന്നില്ല കേട്ടോ. ചില പ്രവർത്തകർക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വഭാവമുള്ള പ്രവർത്തകരുമുണ്ട്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമിടാതിരിക്കാൻ വേണ്ടി കുപ്രചരണം നടത്തുന്ന ചില ടീമുകളുമുണ്ട്. ഇപ്പൊ കളമശ്ശേരിയിലെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ കുറെ ടീമുകളുണ്ടല്ലോ, കുറെ അന്തം കൊങ്ങികൾ, അവരെയൊക്കെ പലയിടങ്ങളിലും ഒക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുമാതിരി സുധാകരൻ കളിക്കുകയാണ് ഈ രാഹുൽ മാങ്കൂട്ടമെന്ന് പറയാതെ വയ്യ. പുള്ളി നോക്കുമ്പോൾ എല്ലാവരും ഡി എഫ് ഐനെ പറ്റി സംസാരിക്കുന്നു, ഈ സർക്കാരിനെ പറ്റി സംസാരിക്കുന്നു. ഇതാണ് സംഭവം. കാരണം ഈ ദുരന്തമുഖത്ത് അവർ സജീവമായി ഇറങ്ങിത്തിരിക്കുകയാണല്ലോ. ഇപ്പോൾ കഴിഞ്ഞ പ്രളയ സമയത്ത് നമ്മൾ കണ്ടതാണ്, അതായത് ഡി വൈ എഫ് ഐ പ്രവർത്തകർ എങ്ങനെയാണ് ഈ നവകേരളത്തിന് വേണ്ടി പ്രളയത്തിന് ശേഷം പുനരധിവാസങ്ങൾക്കും അതിജീവനത്തിനും വേണ്ടിയൊക്കെ പ്രവർത്തിച്ചതെന്ന് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ആക്രി പെറുക്കി പോലും പണം കണ്ടെത്തി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡി വൈ എഫ് ഐ സംഭാവന ചെയ്ത കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്ത് ചെയ്യാൻ പറ്റി യൂത്ത് കോൺഗ്രസിന് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. രമേശ് ചെന്നിത്തല പോലും ഒരു ഘട്ടത്തിൽ പറഞ്ഞില്ലേ, അതായത് കാസർഗോഡ് യൂത്ത് കോൺഗ്രസിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾ ഡി എഫ് ഐനെ കണ്ടുപിടിക്കൂ എന്ന് പറഞ്ഞില്ലേ.
ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനം കണ്ടുപഠിക്കണം, അവർ ഭക്ഷണം കൊടുക്കുന്നത് കണ്ടുപഠിക്കണം, അതുപോലെ തന്നെ അവർ മെഡിക്കൽ കോളേജുകളിൽ പൊതിച്ചോറ് കൊണ്ടേ കൊടുക്കുന്ന കാര്യങ്ങൾ കണ്ടുപഠിക്കണം എന്നൊക്കെ വളരെ വ്യക്തമായി തന്നെ നിങ്ങൾക്ക് ക്ലാസ് എടുത്തത് ഓർമ്മയില്ലേ രാഹുൽ മാങ്കൂട്ടമേ? അപ്പോൾ ഇതൊക്കെ ഒരു അസൂയയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. ഡിവൈഎഫ്ഐനെ പറ്റി ആളുകൾ സംസാരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, അവർ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്ന് ആളുകൾക്ക് തോന്നുന്ന ഒരു വികാരമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അല്ലാതെ സമരത്തിന് പോയിട്ട് ഞങ്ങൾക്ക് അടി കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടി മഷിക്കുപ്പി മേത്തേക്ക് ഊറ്റുന്ന ഒരു പ്രസ്ഥാനം, ഒരു യുവജന സംഘടനയൊന്നുമല്ല ഡിവൈഎഫ്ഐ എന്നെല്ലാവർക്കും നന്നായിട്ട് അറിയാം. പിന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഡിസാസ്റ്റർ പി ആർ അവസാനിപ്പിക്കണം മന്ത്രി മുഹമ്മദ് റിയാസ് എന്നാണ് പറയുന്നത്. ഡിസാസ്റ്റർ ടൂറിസം അദ്ദേഹം അവസാനിപ്പിക്കണമെന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. ആ വാക്ക് കടമെടുത്ത് വളച്ചൊടിച്ച് ഇപ്പോൾ ഈ രീതിയിലൊരു കുത്തിത്തിരിപ്പ് സാധനോടും കുത്തിക്കയറ്റിയിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണ്? അതായത് ഈ ദുരന്തമുണ്ടായത് മുതൽ സർക്കാർ വളരെ സജീവമായി തന്നെ ആ രംഗത്തുണ്ട്. രക്ഷാപ്രവർത്തനത്തിലൊക്കെ മന്ത്രി മുഹമ്മദ് റിയാസ് ഇറങ്ങി, ചെളിയിലിറങ്ങി ആ ഉരുൾപൊട്ടൽ നടന്ന സ്ഥലത്തേക്ക് ഇറങ്ങി ആളുകളെ രക്ഷപ്പെടുത്തുന്ന വീഡിയോകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതാരാണ് എടുത്തത്? അവിടെ നിന്ന് പല ആളുകളുമൊക്കെ എടുത്ത് പല ഇടങ്ങളിലേക്ക് കിട്ടും. അപ്പൊ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടം അങ്ങ് ഉറപ്പിച്ചു, അതങ്ങ് പി ആർ ആണ്, ഡിസാസ്റ്റർ പി ആർ ആണ്, അതെന്നങ്ങ് ഉറപ്പിച്ചു കഴിഞ്ഞു. അവിടെ നിന്ന മാധ്യമങ്ങളാണ് ഈ പറയുന്നത് പോലെ എല്ലാവരുടെ പടവും പകർത്തുന്നതിനിടയിൽ ഈ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഈ ചിത്രവും വീഡിയോ ഒക്കെ പകർത്തിയത്. ഈ മറ്റുള്ള കോൺഗ്രസ്സുകാർ ഇതുപോലെ ചെളിയിലിറങ്ങി ഇത്തരത്തിൽ വലിയ ഒരു എന്താ പറയുക ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഘട്ടത്തിൽ സ്വന്തം ജീവൻ പോലും നോക്കാതെ ഇറങ്ങാൻ മടിച്ചു നിന്നിടത്ത് അവിടെ മന്ത്രി മുഹമ്മദ് റിയാസ് ഇറങ്ങുന്നു, അത് ആളുകൾ ക്യാമറയിൽ പകർത്തുന്നു, അത് പ്രചരിപ്പിക്കുന്നു. സ്വാഭാവികമാണത്. അപ്പോൾ ഞങ്ങളുടെ നേതാക്കളൊന്നും കാണുന്നില്ല, അവരുടെ നേതാക്കളെ മാത്രം കാണുന്നു. അപ്പോൾ ഇത് പി ആർ ആണ് എന്ന് ഉറപ്പിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയെ വേറെ പല പേരൊക്കെയാണ് വിളിക്കുക, ഞാൻ അതുകൂടെ പറയുന്നില്ല. പിന്നെ അടുത്തൊരു കാര്യം, സന്നദ്ധ സംഘടനകളെ ഒന്നും ഈ പറയുന്നത് പോലെ അങ്ങ് അഡ്മിറ്റ് ചെയ്യുന്നില്ല എന്നാണല്ലോ ഇദ്ദേഹം പറയുന്നത്. ഷിരൂരിൽ അർജുന്റെ വിഷയമുണ്ടായപ്പോൾ അവിടുത്തെ സിദ്ധരാമയ്യ എന്താണ് കാണിച്ചതെന്ന് നമുക്കറിയാം. അതായത് ഈ കർണാടക കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. സന്നദ്ധ സംഘടനകൾ ഞങ്ങൾ രക്ഷപ്പെടുത്താൻ തയ്യാറാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോൾ ഈ പറയുന്ന കർണാടക ഭരിക്കുന്ന സർക്കാർ അങ്ങോട്ട് അടുപ്പിച്ചോ സന്നദ്ധ സംഘടനകളെ? വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുകയല്ലായിരുന്നു. അന്ന് എവിടെയായിരുന്നു ഈ രാഹുൽ മാങ്കൂട്ടം? നമുക്കറിയാമല്ലോ, ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള അന്വേഷണം അവസാനിപ്പിച്ചപ്പോൾ സർക്കാർ പറഞ്ഞത് മൂന്നാല് ദിവസങ്ങൾക്ക് ശേഷം പുനരാരംഭിക്കുമെന്നാണ്. ആ ദിവസങ്ങളും കഴിഞ്ഞു. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം അർജുന് വേണ്ടി ശബ്ദമുയർത്തുന്നില്ല? ഇന്നലെയും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വിളിച്ചിട്ട് പറഞ്ഞു, എന്തായാലും തെരച്ചിൽ ഉടനെ പുനരാരംഭിച്ച് അർജുനെ കണ്ടെത്തിയേ മതിയാകൂ എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അത്തരത്തിൽ സംസാരിക്കാൻ, പ്രതികരിക്കാൻ എന്തുകൊണ്ടൊരു ആർജവം കാണിക്കുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ? അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം ഇതൊന്നുമല്ല. ഇനി രാഹുൽ മാങ്കൂട്ടം ഈ ദുരന്തമുഖത്തേക്ക് വന്നിരിക്കുന്നത് പാലക്കാട് സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ പൊന്നു രാഹുൽ മാങ്കൂട്ടമേ, ആ വയനാട് ദുരന്തമുഖത്ത് വലിയൊരു ദുരന്തമായി മാറരുത്. രാഹുൽ മാങ്കൂട്ടം ഈ പാലക്കാട് സ്ഥാനാർത്ഥിയായി വരുന്നതിൽ കോൺഗ്രസിനകത്ത് തന്നെ ഭിന്നാഭിപ്രായമാണ്.
ഇയാൾക്കെതിരെ കെ പി സി സിക്കകത്ത് തന്നെ വലിയ വിമർശനങ്ങളുണ്ട് എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവുമില്ല. അതായത് അപക്വമായിട്ടുള്ള പ്രതികരണങ്ങളും അനവസരത്തിലുള്ള പ്രതികരണങ്ങളും ഒക്കെ കോൺഗ്രസ് നേതാക്കളെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. വി എം സുധീരനൊക്കെ വലിയ രീതിയിൽ തന്നെ വിമർശനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസിനെതിരെയൊക്കെ ഉന്നയിച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ വിരുദ്ധൻ എങ്ങനെയാണ് അധ്യക്ഷനായത് എന്ന കാര്യമൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന പരസ്യമായിട്ടുള്ളൊരു പാട്ടാണ്. എന്തായാലും സതീശനൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ദുരന്തമുഖത്ത് മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കുന്ന സതീശനൊക്കെ നന്നായി തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ ദാ പുതിയൊരു സതീശന് ഇവിടെ തുടക്കം കുറിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഇപ്പോൾ കോൺഗ്രസ് എന്താണ് പറയുന്നത്? ഞങ്ങൾ ദുരിതാശ്വാസ നിധിയിലേക്ക് എം എൽ എമാരുടെ ഒരു മാസത്തെ ശമ്പളം തരാൻ ഞങ്ങൾ സംഭാവന നൽകാൻ തയ്യാറാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ വി എം സുധീരനൊക്കെ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം ഒരു മാസത്തെ പെൻഷൻ തുക അതിലേക്ക് ഇടാൻ വേണ്ടി തയ്യാറാകുന്നു. അങ്ങനെ എല്ലാവരും തയ്യാറാകി വരുന്ന ഒരൊറ്റക്കെട്ടായി വരുന്ന സാഹചര്യത്തിലാണ് ഇവരൊക്കെ ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തുന്നത്. ഈ അവസരത്തിൽ ചിലതൊക്കെ പറയാതെ വയ്യ. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം അവിടെ വന്നപ്പോൾ ഒരു നൂറ് വീടുകൾ വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ മുപ്പത് വീടൊക്കെ മുപ്പതോ ഇരുപത്തഞ്ച് വീടെന്തോ വി ഡി സതീശൻ ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ യൂത്ത് കോൺഗ്രസ് പറയുന്നു ഞങ്ങളൊരു മുപ്പത് വീട് പണിതു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ നിങ്ങളോടൊരേ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ പ്രളയ സമയത്ത് ഇതുപോലൊരു ഗീർവാണം അടിച്ചിരുന്നു. ആയിരത്തി ഒന്ന് വീടുകൾ ഞങ്ങൾ പണിതു തരും എന്നായിരുന്നു അന്ന് ഇവരൊക്കെ അങ്ങ് തട്ടിവിട്ടത്. നിങ്ങൾ എന്നിട്ട് ആയിരത്തൊന്ന് വീടുകളൊക്കെ പണിതോ? പോട്ടെ, നൂറ് വീടുകൾ പണിതോ? പോട്ടെ, പത്ത് വീടുകളും പണിതു കൊടുത്തു? ഇല്ല. ആ ജനങ്ങളെ പറ്റിച്ചു. കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി വരാൻ പോകുന്ന ഇലക്ഷനിൽ ജയിക്കാൻ വേണ്ടി നിങ്ങൾ അന്ന് അടിച്ച വെറും പച്ചക്കള്ളമായിരുന്നു അതെന്ന് നമുക്ക് ഇപ്പോൾ നന്നായി മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഈ നൂറ് വീട് പണിതു തരാം, മുപ്പത് വീട് പണിതു തരാം എന്നൊക്കെ അടിക്കുന്ന ഈ ഈ ഡയലോഗുകൾ അതൊക്കെ ഒന്ന് പ്രാവർത്തികമാക്കി കാണിച്ചു തരണേ. ദയവ് ചെയ്ത് അവരെ ഉപദ്രവിക്കരുത്. വേറെ ഒന്നും കൊണ്ടല്ല, നിരവധി ആളുകൾ സഹായിക്കാൻ വേണ്ടി രംഗത്തേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ഇത്രയധികം വീടുകളൊക്കെ പണിതു കൊടുക്കും എന്ന് അന്ന് പറഞ്ഞതുകൊണ്ടാണ് പല ആളുകളും ആളുകളും ഇനിയിപ്പോൾ ഞങ്ങൾ വീട് പണിതു കൊടുക്കേണ്ടതുണ്ടോ എന്ന് ഓർത്ത് പിൻവലിഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ കഴിഞ്ഞ തവണയൊക്കെ പറഞ്ഞതുപോലെ വെറും വാഗ്ദാനം മാത്രമായി മാറരുത്. നമ്മളുടെ പ്രതീക്ഷയിലാണ്, നമ്മളുടെയൊക്കെ കരുത്തിലാണ് ഇനി ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ചുമ്മാ തള്ളി മറിക്കരുത് എന്ന് അപേക്ഷിക്കുകയാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം, കേന്ദ്രത്തിന്റെ ഫണ്ട് പോലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ച ആ ഒരു ഒരു തുക പോലും ഈ അന്ന് പ്രളയ സമയത്ത് കഷ്ടത അനു അനുഭവിച്ച നമ്മുടെ കവളപ്പാറയിലുള്ള ആളുകൾക്ക് പോലും കിട്ടിയിട്ടില്ല എന്ന സത്യം നമുക്കറിയാം. ആ വിഷയത്തെക്കുറിച്ചൊന്നും രാഹുൽ മാങ്കൂട്ടത്തിനൊന്നും പറയാനില്ല കേട്ടോ. എന്നാൽ എന്നാൽ സർക്കാർ പ്രഖ്യാപിച്ച സഹായങ്ങളോ ധനസഹായങ്ങളൊക്കെ അപ്പപ്പം തന്നെ അവരുടെ കയ്യിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് സർക്കാർ എന്തെങ്കിലും വാഗ്ദാനം നൽകിയിട്ടുണ്ടെങ്കിൽ അത് പാലിക്കുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കേന്ദ്ര സർക്കാർ കൊടുക്കാനുള്ള ഈ പ്രഖ്യാപിച്ചിരിക്കുന്ന ധനസഹായങ്ങൾ ഒന്ന് കൊടുക്കണം എന്ന് പറയാനെങ്കിലും ഇടയ്ക്കൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊന്ന് വാ തുറക്കാം. പോട്ടെ, ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് അമിത്ഷാ നടത്തിയ പച്ചക്കള്ളത്തിനെതിരെ വേണമെങ്കിൽ ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വാ തുറക്കാം. ഇത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെയും കേന്ദ്ര ജല കമ്മീഷന്റെയും തെറ്റായ അവരുടെ മുന്നറിയിപ്പ് മൂലമുണ്ടായ ഒരു ദുരന്തമാണെന്നൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പറയാനെങ്കിലും വാ തുറക്കാം രാഹുൽ മാങ്കൂട്ടമേ എന്ന് പറഞ്ഞു വെക്കുകയാണ്. പിന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയും ഈ സർക്കാരും പ്രവർത്തിച്ചിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ ജനങ്ങൾ നന്നായി തന്നെ കണ്ടിട്ടുണ്ട്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനൊപ്പം മന്ത്രിമാർക്കൊപ്പം ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ചേർന്ന് നിൽക്കുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വല്ലാത്ത രീതിയിലുള്ള ഒരു ചൊറിച്ചിലുണ്ടാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഈ ദുരന്ത സമയത്ത് എല്ലാം വളച്ചൊടിച്ചുകൊണ്ട് സർക്കാരിനെതിരെയുള്ള ചില വികാരങ്ങൾ ഉണർന്നു വരാൻ വേണ്ടി നിങ്ങൾ നടത്തുന്ന കുപ്രചരണങ്ങൾ അത് ജനങ്ങൾ എങ്ങനെ വന്നാലും തിരിച്ചറിയുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഓരോ ഘട്ടത്തിലും ഓരോ ദുരന്തമുഖത്തും ഈ സർക്കാർ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. രാഹുൽ മാങ്കൂട്ടത്തിനാണ് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നിങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാണെന്നും നിങ്ങളൊരു വളരെ എന്താ പറയുക വളരെ ഒരു ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പോസ്റ്റിലാണ് നിങ്ങൾ ഇരിക്കുന്നതെന്നുമൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഒട്ടും പക്വതയില്ലാത്ത നഴ്സറി പിള്ളേരെ പോലെ പെരുമാറരുത്, ഒരു വലിയ ഡിസാസ്റ്ററായി മാറരുത്, ഒരു ഡിസാസ്റ്റർ പി ആറിന് വേണ്ടി ഈ ദുരന്തമുഖത്തെ ഉപയോഗപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.